രണ്ട് പെൺകുട്ടികളാണ് കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ നിന്ന് ഓടിപ്പോയത്, ഒളിച്ചോടിപ്പോയതാണ്.
രണ്ട് പെൺകുട്ടികളാണ് കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ നിന്ന് ഓടിപ്പോയത്, ഒളിച്ചോടിപ്പോയതാണ്.
പ്ലസ് 1 വേണ്ടി പഠിക്കുന്ന കുട്ടികൾ, 18 വയസ്സാണ് പ്രായം.
പ്ലസ് 1 വേണ്ടി പഠിക്കുന്ന കുട്ടികൾ, 18 വയസ്സാണ് പ്രായം.
18 വയസ്സ് ഞങ്ങൾക്ക് ഇതാ എത്തുന്നു എന്ന് അവർ തന്നെയാണ് വെളിപ്പെടുത്തിയത്.
18 വയസ്സ് ഞങ്ങൾക്ക് ഇതാ എത്തുന്നു എന്ന് അവർ തന്നെയാണ് വെളിപ്പെടുത്തിയത്.
ആ മക്കളെ അവസാനം കണ്ടെത്തിയത് എവിടെയാ?
ആ മക്കളെ അവസാനം കണ്ടെത്തിയത് എവിടെയാ?
ഒരു മുസ്ലിം സഹോദരിയും ഒരു അമുസ്ലിം സഹോദരിയും രണ്ടുപേരും കൂടി ഒളിച്ചോടിയത് ഒരു മുസ്ലിം ചെറുപ്പക്കാരനോടൊപ്പം.
ഒരു മുസ്ലിം സഹോദരിയും ഒരു അമുസ്ലിം സഹോദരിയും രണ്ടുപേരും കൂടി ഒളിച്ചോടിയത് ഒരു മുസ്ലിം ചെറുപ്പക്കാരനോടൊപ്പം.
പഠിക്കണം നമ്മൾ, പുതിയ തലമുറ എങ്ങോട്ടാണ് പോകുന്നത്.
പഠിക്കണം നമ്മള്, പുതിയ തലമുറ എങ്ങോട്ടാണ് പോകുന്നത്?
അവസാനം അവരെ കണ്ടെത്തുന്നത് മുംബൈയിൽ നിന്നാണ്.
അവസാനം അവരെ കണ്ടെത്തുന്നത് മുംബൈയിൽ നിന്നാണ്.
അവിടെ ഒരു സലൂണിൽ വന്നിട്ട് മുടി വെട്ടാൻ വന്നു, മുടി സ്ട്രൈറ്റ് ചെയ്യണമെന്ന് പറയുകയാണ്.
അവിടെ ഒരു സലൂണിൽ വന്നിട്ട് മുടി വെട്ടാൻ വന്നു, മുടി സ്ട്രൈറ്റ് ചെയ്യണമെന്ന് പറയുകയാണ്.
സാധാരണ അവിടെ വരുന്ന കസ്റ്റമേഴ്സിന്റെ ഒക്കെ വീഡിയോ പിടിക്കൽ ആ സലൂണിൻ്റെതാകുന്ന ഉടമസ്ഥയായ സഹോദരിയുടെ ഒരു ശൈലിയായതുകൊണ്ട് അവർ അത് മൊബൈലിൽ ഷൂട്ട് ചെയ്തു.
സാധാരണ അവിടെ വരുന്ന കസ്റ്റമേഴ്സിന്റെ ഒക്കെ വീഡിയോ പിടിക്കൽ ആ സലൂണിൻ്റെതാകുന്ന ഉടമസ്ഥയായ സഹോദരിയുടെ ഒരു ശൈലിയായതുകൊണ്ട് അവർ അത് മൊബൈലിൽ ഷൂട്ട് ചെയ്തു.
അത് ഗുണകരമായി.
അത് ഗുണകരമായി.
ഈ കുട്ടികളെക്കുറിച്ച് മീഡിയയിലൂടെ വർത്തമാനം വന്നപ്പോൾ ഇവരിവിടെ വന്നിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഊർജിതമായി അന്വേഷണം ഒന്ന് ഊർജിതമാക്കിയപ്പോൾ ആ രണ്ട് കുട്ടികളുടെ രക്ഷിതാക്കളെ കണ്ടെത്തി.
ഈ കുട്ടികളെ കുറിച്ച് മീഡിയയിലൂടെ വർത്തമാനം വന്നപ്പോൾ ഇവരിവിടെ വന്നിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഊർജിതമായി അന്വേഷണം ഊർജിതമാക്കിയപ്പോൾ ആ രണ്ട് കുട്ടികളുടെ രക്ഷിതാക്കളെ കണ്ടെത്തി.
അവരോട് ചോദിച്ചു, ഇവരിന്നടുത്തുണ്ട്, മുംബൈയിലുണ്ട്, അവസാനം പൂനെയിൽ നിന്ന് അവരെ കണ്ടെത്തി, ഇപ്പം നാട്ടിലേക്ക് വന്നിട്ടുമുണ്ട്.
അവരോട് ചോദിച്ചു, ഇവരിന്നടുത്തുണ്ട്, മുംബൈയിലുണ്ട്, അവസാനം പൂനെയിൽ നിന്ന് അവരെ കണ്ടെത്തി, ഇപ്പൊ നാട്ടിലേക്ക് വന്നിട്ടുമുണ്ട്.
ഞാൻ പറയുന്നത് എന്തിനാണ് പോയത് എന്ന് രക്ഷിതാക്കളോട് ചോദിക്കുകയാണ്.
ഞാൻ പറയുന്നത് എന്തിനാണ് പോയത് എന്ന് രക്ഷിതാക്കളോട് ചോദിക്കുകയാണ്.
ചാനൽ ചർച്ച ചെയ്യുക, ചോദിക്കുക, നിങ്ങൾ എന്തിനാണ് ഈ മക്കൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ചാനൽ ചർച്ച ചെയ്ത് ചോദിക്കുക, നിങ്ങൾ എന്തിനാണ് ഈ മക്കൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അപ്പൊ പറയാണ്, പാപ്പ പറയുക, വീട്ടിൽ അവൾ ഇടയ്ക്കിടയ്ക്ക് മുടി സ്ട്രൈറ്റ് ചെയ്യുന്ന വിഷയം പറയും, അപ്പൊ ഞാൻ എതിര് നിൽക്കും.
അപ്പൊ പറയാണ്, പാപ്പ പറയുക, വീട്ടിൽ അവളെ ഇടയ്ക്കിടയ്ക്ക് മുടി സ്ട്രൈറ്റ് ചെയ്യുന്ന വിഷയം പറയും, അപ്പൊ ഞാൻ എതിര് നിൽക്കും.
പിരികം ത്രെഡ് ചെയ്യുന്ന വിഷയം പറഞ്ഞ് വീട്ടിൽ ബഹളം ഉണ്ടാക്കും.
പിരികം ത്രെഡ് ചെയ്യുന്ന വിഷയം പറഞ്ഞ് വീട്ടിൽ ബഹളം ഉണ്ടാക്കും.
അപ്പൊ വാപ്പ പറയും, മോളെ അതൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് വാപ്പ എതിര് നിൽക്കും.
അപ്പൊ വാപ്പ പറയും, മോളെ അതൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് വാപ്പ എതിര് നിൽക്കും.
ഇങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങൾ, ഡ്രസ്സ്, പല മോഡൽ ഡ്രസ്സാണ് അവൾക്കിഷ്ടം.
ഇങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങൾ, ഡ്രസ്സ്, പല മോഡൽ ഡ്രസ്സാണ് അവൾക്കിഷ്ടം.
ഇതൊക്കെ എവിടുന്നാ പഠിക്കുന്നത്?
ഇതൊക്കെ എവിടുന്നാ പഠിക്കുന്നത്?
മൊബൈൽ ഫോണിലൂടെ നമ്മൾ വാങ്ങിക്കൊടുത്ത, പഠിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ചു കൊടുത്ത ഈ മൊബൈൽ ഫോണിലൂടെയുള്ളതാണ് ഇതൊക്കെ.
മൊബൈൽ ഫോണിലൂടെ നമ്മൾ വാങ്ങിക്കൊടുത്ത, പഠിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ചു കൊടുത്ത ഈ മൊബൈൽ ഫോൺ അശ്ലീലതയാണ് ഇതൊക്കെ.
മക്കൾ പുതിയ റീൽസുകൾ കാണുകയാണ്.
മക്കൾ പുതിയ റീൽസുകൾ കാണുകയാണ്.
അപ്പൊ അവർ ജീവിക്കുന്നത് പോലെ, ഇന്ന സമുദായത്തിൽപ്പെട്ടവർ ജീവിക്കുന്നത് പോലെ, ഇന്ന പാശ്ചാത്യരാകുന്ന ആളുകൾ ജീവിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഇന്ന സിനിമാ നടി ജീവിക്കുന്നത് പോലെ എനിക്കും ജീവിക്കണം, അവരുടെ ഡ്രസ്സ് എനിക്കും വേണമെന്ന് വാദിക്കുകയാണ്.
അപ്പൊ അവർ ജീവിക്കുന്നത് പോലെ, ഇന്ന സമുദായത്തിൽപ്പെട്ടവർ ജീവിക്കുന്നത് പോലെ, ഇന്ന പാശ്ചാത്യരാകുന്ന ആളുകൾ ജീവിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഇന്ന സിനിമാ നടി ജീവിക്കുന്നത് പോലെ എനിക്കും ജീവിക്കണം, അവരുടെ ഡ്രസ്സ് എനിക്കും വേണമെന്ന് വാദിക്കുക, അതിനുവേണ്ടി നിലകൊള്ളുക.
അതിനുവേണ്ടി നിലകൊള്ളാൻ. അപ്പൊ ഈ ഡ്രസ്സ് എനിക്ക് വാങ്ങിച്ചു തരണമെന്ന് വാശി പിടിക്കാൻ.
അപ്പൊ ഈ ഡ്രസ്സ് എനിക്ക് വാങ്ങിച്ചു തരണമെന്ന് വാശി പിടിക്കാൻ.
പാപ്പ പറഞ്ഞു, അത് നോക്കി ഇസ്ലാമികമല്ല, അത് വാങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
പാപ്പ പറഞ്ഞു, അത് നോക്കി ഇസ്ലാമികമല്ല, അത് വാങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഇങ്ങനെയുള്ള വിഷയങ്ങൾ പറഞ്ഞ് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായതല്ലാതെ മറ്റൊരു പ്രശ്നം ഇന്ന് വരെയില്ല.
ഇങ്ങനെയുള്ള വിഷയങ്ങൾ പറഞ്ഞ് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായതല്ലാതെ മറ്റൊരു പ്രശ്നം ഇന്ന് വരെയില്ല.
ഒരു നേരത്തെ ആഹാരം ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല.
ഒരു നേരത്തെ ആഹാരം ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല.
രാത്രിക്ക് ആഹാരം എല്ലാ ദിവസവും ഇല്ലാത്ത കുടുംബമല്ല.
രാത്രിക്ക് ആഹാരം എല്ലാ ദിവസവും ഇല്ലാത്ത കുടുംബമല്ല.
3 നേരവും മൃഷ്ടാന്ന ഭോജനം, നല്ല രീതിയിൽ ഭക്ഷണമുണ്ട്, കിടന്നുറങ്ങാൻ നല്ല പിരയുണ്ട്, നല്ല വീടുണ്ട്.
3 നേരവും മൃഷ്ടാന്ന ഭോജനം, നല്ല രീതിയിൽ ഭക്ഷണമുണ്ട്, കിടന്നുറങ്ങാൻ നല്ല പിരയുണ്ട്, നല്ല വീടുണ്ട്.
അറിയിച്ചു നോക്ക് സഹോദരങ്ങളെ, ഇതൊന്നും ഇല്ലാത്ത ആളുകളാണ് സാധാരണ പലായനം ചെയ്യല്.
ആലോചിച്ചു നോക്ക് സഹോദരങ്ങളെ, ഇതൊന്നും ഇല്ലാത്ത ആളുകളാണ് സാധാരണ പലായനം ചെയ്യല്.
ഉടുക്കാൻ തുണിയില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, കിടക്കാൻ വീടില്ല.
ഉടുക്കാൻ തുണിയില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, കിടക്കാൻ വീടില്ല.
എങ്കിലൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഊര് ചുറ്റുകയാണെങ്കിൽ പറയാം, ഇതെല്ലാ സൗകര്യങ്ങളുമുണ്ട്.
എങ്കിലൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഊര് ചുറ്റുകയാണെങ്കിൽ പറയാം, ഇതെല്ലാ സൗകര്യങ്ങളുമുണ്ട്.
വാപ്പ അധ്വാനിയാണ്, വാപ്പ കിടപ്പിലുമല്ല, വാപ്പ രാപകൽ അധ്വാനിക്കാണ് മക്കൾക്ക് വേണ്ടി.
വാപ്പ അധ്വാനിയാണ്, വാപ്പ കിടപ്പിലുമല്ല, വാപ്പ രാപകൽ അധ്വാനിക്കാണ് മക്കൾക്ക് വേണ്ടി.
ഒരാൾ ഓട്ടോ ഓടിച്ചിട്ട് ജീവനം നടത്തുകയാണ്,
ഒരാൾ ഓട്ടോ ഓടിച്ചിട്ട് ജീവനം നടത്തുകയാണ്.
പാവപ്പെട്ടതാകുന്ന ഓട്ടോ തൊഴിലാളിയാണ്.
പാവപ്പെട്ടതാകുന്ന ഓട്ടോ തൊഴിലാളിയാണ്.
മക്കൾക്ക് വേണ്ടി പ്രയാസപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്ന രക്ഷിതാക്കളുടെ ഹൃദയത്തിൽ തീയാണ്.
മക്കൾക്ക് വേണ്ടി പ്രയാസപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്ന രക്ഷിതാക്കളുടെ ഹൃദയത്തിൽ തീയാണ്.
മക്കളൊരു സുപ്രഭാതത്തിൽ രണ്ട് പെൺകുട്ടികൾ ഒരു അന്യ ചെറുപ്പക്കാരനോടൊപ്പം ഒളിച്ചോടുകയാണ്.
മക്കളൊരു സുപ്രഭാതത്തിൽ രണ്ട് പെൺകുട്ടികൾ ഒരു അന്യ ചെറുപ്പക്കാരനോടൊപ്പം ഒളിച്ചോടുകയാണ്.
ആലോചിച്ച് നോക്ക്, നാടിൽ നിന്ന് വീട് വിട്ടു പോവാൻ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ.
ആലോചിച്ച് നോക്ക്, നാട്ടിൽ നിന്ന് വീട് വിട്ടു പോവാൻ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ.
അത് എങ്ങോട്ടാണ് പോകുന്നത്?
അത് എങ്ങോട്ടാ പോകുന്നത്?
മുംബൈയിലേക്ക്.
മുംബൈയിലേക്ക്.
അവിടെ ബോംബെ സ്ട്രീറ്റിലൊക്കെ, റെഡ് സ്ട്രീറ്റിലൊക്കെ പോയി പെട്ടാൽ പിന്നെ പുറം ലോകം കാണൂല.
അവിടെ ബോംബെ സ്ട്രീറ്റിലൊക്കെ, റെഡ് സ്ട്രീറ്റിലൊക്കെ പോയി പെട്ടാൽ പിന്നെ പുറം ലോകം കാണൂല.
ഇവളെ മനസ്സ് പ്രചരിപ്പിക്കുകയാണ്.
ഇവിടെ മനസ്സ് പ്രചരിപ്പിക്കുകയാണ്.
അവളെ അതുകൊണ്ട് തന്നെ സ്വന്തം വാപ്പ എതിർത്തിരുന്ന, ഉമ്മ എതിർത്തിരുന്ന ഒരു വിഷയം ആദ്യം ചെയ്യാൻ ഇവിടുന്ന് മുംബൈ പോയിട്ട് ആദ്യം ചെയ്തത് ഒരു കടയിൽ പോയിട്ട് സലൂണിൽ പോയിട്ട് മുടി എന്ത് ചെയ്തു?
അവിടെ അതുകൊണ്ട് തന്നെ സ്വന്തം വാപ്പ എതിർത്തിരുന്ന, ഉമ്മ എതിർത്തിരുന്ന ഒരു വിഷയം ആദ്യം ചെയ്യാൻ ഇവിടുന്ന് മുംബൈ പോയിട്ട് ആദ്യം ചെയ്തത് ഒരു കടയിൽ പോയിട്ട് സലൂണിൽ പോയിട്ട് മുടി എന്ത് ചെയ്തു?
സ്ട്രൈറ്റ് ചെയ്തു.
സ്ട്രൈറ്റ് ചെയ്തു.
15,000 രൂപ കൊടുത്തിട്ട് ആദ്യം ചെയ്യാം.
5000 രൂപ കൊടുത്തിട്ട് ആദ്യം ചെയ്യാം.
ഒന്ന് ആലോചിച്ചു നോക്ക്, മക്കൾക്ക് എന്താണ് കൊടുക്കുന്നത് സഹോദരങ്ങളെ?
ആലോചിച്ചു നോക്ക്, മക്കൾക്ക് എന്താണ് കൊടുക്കുന്നത് സഹോദരങ്ങളെ?
നമ്മുടെ മക്കൾ എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മുടെ മക്കൾ എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ ചോദിക്കട്ടെ ഈ സദസ്സിലുള്ള രക്ഷിതാക്കളോട്, നമ്മൾ പറഞ്ഞാൽ അനുസരിക്കുന്ന തലത്തിലേക്ക് ഇന്ന് മക്കൾ എത്തിയിട്ടുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ ഈ സദസ്സിലുള്ള രക്ഷിതാക്കളോട്, നമ്മൾ പറഞ്ഞാൽ അനുസരിക്കുന്ന തലത്തിലേക്ക് ഇന്ന് മക്കൾ എത്തിയിട്ടുണ്ടോ?
വാപ്പ പറയാണ്, മോളെ ഇന്ന് ളുഹ്ർ നിസ്കരിച്ചിട്ടൊരു 10 പ്രാവശ്യം നീ സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, ഒരു 10 സ്വലാത്ത് ചെല്ലണമെന്ന് നിങ്ങളോടൊപ്പം വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ആൺമക്കളോട്, പെൺമക്കളോട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന മക്കളോട് നിങ്ങൾ പറഞ്ഞാൽ എത്ര പേര് വാപ്പ പറഞ്ഞത് ഉമ്മ പറഞ്ഞത് അനുസരിക്കും?
വാപ്പ പറയാണ്, മോളെ ഇന്ന് ളുഹ്ർ നിസ്കരിച്ചിട്ടൊരു 10 പ്രാവശ്യം നീ സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, ഒരു 10 സ്വലാത്ത് ചെല്ലണമെന്ന് നിങ്ങളോടൊപ്പം വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ആൺമക്കളോട്, പെൺമക്കളോട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന മക്കളോട് നിങ്ങൾ പറഞ്ഞാൽ എത്ര പേര് വാപ്പ പറഞ്ഞത് ഉമ്മ പറഞ്ഞത് അനുസരിക്കും?
അതാണ് എൻ്റെ ചോദ്യം.
അതാണ് എന്റെ ചോദ്യം.
ഭൂരിഭാഗവും അനുസരിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഭൂരിഭാഗവും അനുസരിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ചിലപ്പോൾ പറയും ചെയ്യാന്ന് പറയും, ളുഹർ പോലും നിസ്കരിച്ചിട്ടുണ്ടാവൂല, പിന്നല്ലേ ളുഹറിന് ശേഷം 10 സ്വലാത്ത്.
ചിലപ്പോൾ പറയും ചെയ്യാന്ന് പറയും, ളുഹർ പോലും നിസ്കരിച്ചിട്ടുണ്ടാവൂല, പിന്നല്ലേ ളുഹറിന് ശേഷം 10 സ്വലാത്ത്.
നമ്മൾ പറയുന്ന ഒരു വിഷയം, ദീനിയായൊരു വിഷയം പരിപൂർണമായി അനുവർത്തിക്കാൻ ഇന്നത്തെ തലമുറ തയ്യാറല്ല.
നമ്മൾ പറയുന്ന ഒരു വിഷയം, ദീനിയായ വിഷയം പരിപൂർണമായി അനുവർത്തിക്കാൻ ഇന്നത്തെ തലമുറ തയ്യാറല്ല.
ഇത് വലിയ അപകടത്തിലേക്ക് വിരൽ ചൂണ്ടാണ്.
ഇത് വലിയ അപകടത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്.
എങ്ങോട്ടാണ് നമ്മുടെ ലോകം പോകുന്നത് എന്നതിലേക്ക് സൂചിപ്പിക്കാൻ.
എങ്ങോട്ടാണ് നമ്മുടെ ലോകം പോകുന്നത് എന്നതിലേക്ക് സൂചിപ്പിക്കാൻ.
എല്ലാ ദിവസവും പത്രമാധ്യമങ്ങൾ എടുത്തു പരിശോധിച്ചാൽ മുഴുവനും കള്ളും കഞ്ചാവും ലഹരിയാണ്.
എല്ലാ ദിവസവും പത്രമാധ്യമങ്ങൾ എടുത്തു പരിശോധിച്ചാൽ മുഴുവനും കള്ളും കഞ്ചാവും ലഹരിയാണ്.
ഇപ്പൊ നിങ്ങൾ ന്യൂസ് എടുത്തു വെച്ച് നോക്കുക, ഇപ്പൊ നിങ്ങൾ എടുത്തു വെച്ച് നോക്കിയാലും എവിടെയെങ്കിലും MDMA പിടിച്ച കഥയായിരിക്കും.
ഇപ്പൊ നിങ്ങൾ ന്യൂസ് എടുത്ത് വെച്ച് നോക്കുക, ഇപ്പൊ നിങ്ങൾ എടുത്തു വെച്ച് നോക്കിയാലും എവിടെയെങ്കിലും MDMA പിടിച്ച കഥയായിരിക്കും.
2025 ഇങ്ങോട്ട് പിറ കൊണ്ടിട്ട് വന്നിട്ടുള്ള ന്യൂസുകൾ മുഴുവനും അശ്ലീലതയാണ്, പറയാതിരിക്കാൻ പറ്റില്ല.
2025 ഇങ്ങോട്ട് പിറ കൊണ്ടിട്ട് വന്നിട്ടുള്ള ന്യൂസുകൾ മുഴുവനും അശ്ലീലതയാണ്, പറയാതിരിക്കാൻ പറ്റില്ല.
എല്ലാ ദിവസവും കഞ്ചാവിന്റെ വേട്ടയാണ്.
എല്ലാ ദിവസവും കഞ്ചാവിന്റെ വേട്ടയാണ്.
നമ്മുടെ ഈ തൊട്ടടുത്ത് തന്നെയല്ലേ കടക്കല്ല് കഴിഞ്ഞ ദിവസം 1 കോടിയോ 10 കോടി രൂപയുടെ മൂല്യം വരുന്ന, 10 കോടിയാണെന്ന് തോന്നുന്നു, 10 കോടി രൂപ മൂല്യം വരുന്ന ലഹരി കഞ്ചാവ് പിടിച്ചെടുത്തു.
നമ്മുടെ ഈ തൊട്ടടുത്ത് തന്നെയല്ലേ കടക്കല്ല് കഴിഞ്ഞ ദിവസം 1 കോടിയോ 10 കോടി രൂപയുടെ മൂല്യം വരുന്ന, 10 കോടിയാണ്, 10 കോടി രൂപ മൂല്യം വരുന്ന ലഹരി കഞ്ചാവ് പിടിച്ചെടുത്തു.
ഇവിടുന്ന് വേറെ സംസ്ഥാനത്തു നിന്ന് സാധനം വന്നിരിക്കുകയാണ്, ഇവിടെ എത്തിയപ്പോഴാണ് സാധനം കണ്ടെത്തുന്നത്.
വേറെ സംസ്ഥാനത്ത് നിന്ന് സാധനം വന്നിരിക്കുകയാണ്, ഇവിടെ എത്തിയപ്പോഴാണ് സാധനം കണ്ടെത്തുന്നത്.
ഇതൊക്കെ ഇവിടുത്തതാകുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ രഹസ്യമായ അനുമതിയില്ലാതെ ഈ സാധനമൊക്കെ സർവ്വ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇവിടെയൊക്കെ എത്തുമോ?
ഇതൊക്കെ ഇവിടുത്തതാകുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ രഹസ്യമായ അനുമതിയില്ലാതെ ഈ സാധനമൊക്കെ സർവ്വ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇവിടെയൊക്കെ എത്തുമോ?
ആലോചിച്ച് നോക്ക് നിങ്ങൾ.
ആലോചിച്ച് നോക്ക് നിങ്ങൾ.
ഇതിന്റെ പിന്നിലൊക്കെ പല ആളുകളുണ്ട്, പലർക്കും ഇതിൽ നിന്ന് ചെറിയ പൈസ കിട്ടുന്നുണ്ട്.
ഇതിന്റെ പിന്നിലൊക്കെ പല ആളുകളുണ്ട്, പലർക്കും ഇതിൽ നിന്ന് ചെറിയ പൈസ കിട്ടുന്നുണ്ട്.
ഈ സമുദായത്തിലെ ആളുകൾ മാത്രമല്ല, ഇതര സമുദായത്തിലെ ആളുകളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സമുദായത്തിലെ ആളുകൾ മാത്രമല്ല, ഇതര സമുദായത്തിലെ ആളുകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, അർറജുലു അലാ ദീനി ഖലീലിഹി ഫല്ലൻദുറു അഹദുക്കും മൻ യുഖാലിലു.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, അർറജുലു അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിലു.
ഓരോ വ്യക്തികളും അവരുടേതാകുന്ന കൂട്ടുകാരുടെ ദീനനുസരിച്ചായിരിക്കും ഈ ദുന്യാവിൽ ജീവിക്കുക.
ഓരോ വ്യക്തികളും അവരുടേതാകുന്ന കൂട്ടുകാരുടെ ദീനനുസരിച്ചായിരിക്കും ഈ ദുനിയാവിൽ ജീവിക്കുക.
അതുകൊണ്ട് ആരാണ് ഓരോരുത്തരുടെ കൂട്ടുകാരെന്ന് നോക്കണേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
അതുകൊണ്ട് ആരാണ് ഓരോരുത്തരുടെ കൂട്ടുകാരെന്ന് നോക്കണേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
അർറജുലു അലാ ദീനി ഖലീലിഹി ഫല്ലൻദുറു അഹദുക്കും മൻ യുഖാലിലു.
അർറജുലു അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിലു.
ഏതൊരു കൂട്ടുകാരൻ അല്ലെങ്കിൽ ഒരുത്തിയുടെ കൂട്ടുകാരി ആരാണെന്ന് നോക്കിയാൽ അവനുമായിട്ടാണ് കൂടുതൽ ചങ്ങാത്തമെങ്കിൽ അയാളിലുള്ള എല്ലാ വിശേഷണങ്ങളും ഇവനുണ്ടാവും. അയാളിൽ എന്തൊക്കെ ദുർഗുണങ്ങളുണ്ടോ അത് ഇവനിലുണ്ടാവും. അയാൾ കള്ളുകുടിക്കുന്നവനാണെങ്കിൽ ഉറപ്പിച്ചോ ഇവനും ലഹരി നുണയും. അയാൾ സിഗരറ്റ് വലിക്കുന്നവനാണോ എങ്കിൽ ഇവനും സിഗരറ്റ് വലി ഉണ്ടാവും. ഏത് മോശപ്പെട്ട ശൈലിയുണ്ടോ? ഇന്ന് സ്ത്രീകളൊക്കെ ഡ്രഗ്സിനടിമപ്പെട്ട സ്ത്രീകളാണ് അധികവും. നഊദു ബില്ലാഹി, അല്ലാഹു കാക്കുമാറാവട്ടെ. വളരെ ശ്രദ്ധിക്കണം. 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10ലും +1നും +2നും ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ലഹരിക്കടിമപ്പെട്ട മക്കൾ. അല്ലാതെ 20 കഴിഞ്ഞും 25 കഴിഞ്ഞൊന്നും അല്ല, ഈ ചെറിയ പ്രായത്തിലുള്ള മക്കളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ലഹരി. അതാണ് വിഷയം. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയവും അതാണ്. 5ാം ക്ലാസ് മുതൽ തന്നെ ശ്രദ്ധിക്കണം. മക്കൾ എത്ര മണിക്കാണ് സ്കൂളിലേക്ക് പോകുന്നത്, എത്ര മണിക്ക് സ്കൂളിൽ നിന്ന് വരുന്നു, എപ്പോഴാണ് പോകുക, എപ്പോഴാണ് തിരിച്ചു വരിക, ഇന്ന് എന്തെങ്കിലും എക്സ്ട്രാ ക്ലാസ് ഉണ്ടെങ്കിൽ ആരാണ് ക്ലാസ് വെച്ചിരിക്കുന്നത്, ഏത് ടീച്ചറാണ്, അവരുമായിട്ട് നിങ്ങളൊരു സംവാദം ഉണ്ടാകണം, നിങ്ങൾ അവരുമായിട്ടൊരു വർത്തമാനം ഉണ്ടാകണം. അവരുടെയൊക്കെ ക്ലാസ്സുകളിലെ വിവരങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കണം. ആരൊക്കെയാണ് നമ്മുടെ മക്കളുടെ കൂട്ടുകാർ? പാപ്പ ശ്രദ്ധിക്കണം. മകന്റെ കൂട്ടുകാരൊക്കെയാണ്, അവന്റെ ചങ്ങാതികൾ ആരൊക്കെയാണ്, മകളുടെ കൂട്ടുകാരികൾ ആരൊക്കെയാണ്, ആരൊക്കെയാണ് അവൾ കൂട്ടുകൂട്ടുന്നത്. ഇത് വാപ്പ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ.
خلي خلي خلة الخذلان خوف الخاتمة خالل خليلا خامل الوصف من الخلخال خال لا إله إلا الله. محمد رسول الله. خلي നീ ഒഴിവാക്കണം, ഖില്ലി എന്റെ സഹോദര, ഖുല്ലത്തൽ ഖിദ്ലാനി നിന്ദ്യന്മാരുമായിട്ടുള്ള സഹവാസം നീ ഒഴിവാക്കണേ. നിന്റെ കൂട്ടുകാര് മോശപ്പെട്ടവരാണ് എങ്കിൽ അവരുമായിട്ടുള്ള ചങ്ങാത്തം നീ ഒഴിവാക്കണേ, അവരുമായിട്ടുള്ള ബന്ധം നീ ഒഴിവാക്കൽ നിർബന്ധമാണ്. ഖല്ലി ഖല്ലി ഖുല്ലത്തൽ ഖിദ്ലാനി ഖൗഫൽ ഖാതിമാ. നാളെ ആഖിറത്തെ ഭയന്നുകൊണ്ട് പരലോകത്തെ പേടിച്ചുകൊണ്ട് മഹ്ശറയിൽ പടച്ച റബ്ബിന്റെ ദർബാറിൽ വന്ന് നിൽക്കുമ്പോ ഈ കൂട്ടുകാരായിരിക്കും നിന്നോടൊപ്പം നേരെ പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് കടന്നു വരിക. അവർ നിന്നെ പിഴപ്പിച്ച കാരണത്താൽ നീ എത്തിപ്പെടുന്നത് നരകത്തിലേക്കായിരിക്കും കേട്ടോ. അതുകൊണ്ട് കൂട്ടുകാരെ നന്നാക്കണേ. ഖല്ലി ഉത്റുക്ക് ഒഴിവാക്കണേ. ഖല്ലി എന്ന സഹോദര, ഖുല്ലത്തൽ ഖിദ്ലാനി നിന്ദ്യന്മാരുമായി നിസാരക്കാരുമായിട്ടുള്ള സഹവാസത്തെ പരിപൂർണമായി ഒഴിവാക്കണേ.
എന്തിന്? ഖൗഫൽ ഖാത്തിമ, പരലോകത്തെ ഭയന്നിട്ട്. പടച്ചറബിന്റെ ദർബാറിലെത്തുമ്പോ, അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോ പടച്ചറബ് എന്നെ ഇന്ന ഇന്ന ആളുകളൊക്കെ വഴിപഴപ്പിച്ചു എന്ന് പറഞ്ഞ് അവിടെ വെച്ച് കൈകടിക്കും. ഖുർആൻ പറഞ്ഞതല്ലേ?
بسم الله الرحمن الرحيم. ويوم يعض الظالم على يديه يقول يا ليتني اتخذت مع الرسول سبيلا يا ويلتى ليتني لم أتخذ فلانا خليلا لقد أضلني عن الذكر بعد إذ جاءني وكان الشيطان للإنسان خذولا.
ഈ ദുനിയാവിൽ നിന്യന്മാരുമായി നിസ്സാരന്മാരുമായി കൂട്ടുകെട്ട് നടത്തിയിട്ട് നിലകൊള്ളുന്നതായ മുസ്ലിം ചെറുപ്പക്കാരാ സഹോദരി, ആഖിറത്തിൽ നാശമാണ്, ഖേദമാണ്. ഈ ദുനിയാവിൽ സിനിമാക്കാരുമായി ബന്ധം പുലർത്തുന്നവരെ, എനിക്കൊരു സിനിമാ നടിയാകണമെന്നുള്ള ആഗ്രഹത്തിൽ അതിന്റെ പിറകിൽ ഓടുന്നതായ ചെറുപ്പക്കാരികളില്ലേ? റീൽസ് കളിച്ചുകൊണ്ട് രാവും പകലും അധ്വാനിക്കുന്ന മുസ്ലിം യുവാക്കളില്ലയോ? ഏതെല്ലാം റിയാലിറ്റി ഷോകളുണ്ട്, അതിലേക്കെല്ലാം മക്കളെ പങ്കെടുപ്പിക്കുന്നതായ രക്ഷിതാക്കളെ, നാളെ ആഖിറത്തിൽ അള്ളാന്റെ കോടതിയിലെത്തുമ്പോ കൈ കടിക്കുകയാണ്, കൈ കടിക്കുകയാണ്. വയൗമ യഉള്ളു ളാലിമു അലാ യദൈഹി. നാളെ പടച്ചറബിന്റെ ദർബാറിൽ കത്തിച്ചൊലിക്കുന്ന സൂര്യനെ തലക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തി കത്തിയാളുന്ന നരകത്തെ മുന്നിൽ നിർത്തി വിചാരണ ചെയ്യുമ്പോ അക്രമികളായ ആളുകൾ, ഈ ദുനിയാവിൽ മോശത്തരം ചെയ്തുകൊണ്ട് നിലകൊണ്ട ആളുകൾ, ലഹരി നുണഞ്ഞുകൊണ്ട് നിലകൊണ്ടതായ ആളുകൾ, ദുനിയാവിൽ മോശമാകുന്ന ജീവിതം നയിച്ച ആളുകൾ നാളെ മഹ്ശറയിൽ കൈ കടിച്ചുകൊണ്ട് വിളിച്ചു പറയുമത്രേ, യാ ലൈതനീ ഇത്തഖദതു മഅ റസൂലി സബീലാ. ഈ ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ളതാകുന്ന അമ്പിയാക്കളുടെ പ്രവാചകന്മാരുടെ വാക്കുകൾ കേട്ടുകൊണ്ട്, പരിശുദ്ധ പ്രവാചകന്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് ഞാൻ നന്നായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അല്ലാ, മഹ്ശറയിലെ കഠിനമാകുന്ന അദാബുകളെ നേർക്ക് നേരെ കാണുകയാ, കത്തിച്ചൊരിക്കുന്ന നരകത്തെ കൺമുന്നിൽ കാണുമ്പോ ഇതാ ചെറുപ്പക്കാര് വിളിച്ചു പറയുകയാണ്, യാ വൈലത്താ, എന്റെ നാശമേ, എന്റെ ദുഃഖമേ, എന്റെ വിരഹമേ, പ്രയാസമേ, ലൈതനീ ലം അത്തഖിദ ഫുലാനൻ ഖലീലാ.
ഇന്നാലിന്ന മനുഷ്യനെ എന്റെ കൂട്ടുകാരനാക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാ.
ഇന്നാലിന്ന മനുഷ്യനെ എന്റെ കൂട്ടുകാരനാക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാഹ്.
പരലോകത്തെ ഭയപ്പെട്ടുകൊണ്ട് ആഖിറത്തെ ചിന്തിച്ചുകൊണ്ട് ഈ ദുന്യവിയാകുന്ന നൈമിഷികമാകുന്ന ലോകത്ത് മാന്യമാകുന്ന കൂട്ടുകാരുമായി ചങ്ങാത്തം വെക്കണമെന്ന് ഉലമാക്കൾ പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് വ്യക്തമായി സ്വഹാബത്തിന് പഠിപ്പിച്ചപ്പോ ആ പ്രവാചകന്റെ വാക്കുകളെ തൃണവൽഗണിച്ച് യുവാക്കളെ, യുവതികളെ, അന്യ സമുദായത്തിൽപ്പെട്ടവരും മുസ്ലിം സമുദായത്തിൽപ്പെട്ട നിനക്കന്യരാകുന്ന ആളുകളുമായി ലഹരി കുടിച്ചുകൊണ്ട് അടിച്ചു പൊളിച്ച് രസിച്ച് രമിച്ചവരല്ലേ?
പരലോകത്തെ ഭയപ്പെട്ടുകൊണ്ട് ആഖിറത്തെ ചിന്തിച്ചുകൊണ്ട് ഈ ദുന്യവിയാകുന്ന നൈമിഷികമാകുന്ന ലോകത്ത് മാന്യമാകുന്ന കൂട്ടുകാരുമായി ചങ്ങാത്തം വെക്കണമെന്ന് ഉലമാക്കൾ പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് വ്യക്തമായി സ്വഹാബത്തിനെ പഠിപ്പിച്ചപ്പോ ആ പ്രവാചകന്റെ വാക്കുകളെ തൃണവൽഗണിച്ച് യുവാക്കളെ, യുവതികളെ, അന്യ സമുദായത്തിൽപ്പെട്ടവരും മുസ്ലിം സമുദായത്തിൽപ്പെട്ട നിനക്കന്യരാകുന്ന ആളുകളുമായി ലഹരി കുടിച്ചുകൊണ്ട് അടിച്ചു പൊളിച്ച് രസിച്ച് രമിച്ചവരല്ലേ?
പോകാത്ത പാർക്കില്ല, മാളുകളില്ല.
പോകാത്ത പാർക്കില്ല, മാളുകളില്ല.
വർക്കല ബീച്ചിൽ അടിച്ച് നടന്നവളാണ്, ലഹരി നുണഞ്ഞുകൊണ്ട് നടന്നവളാണ്.
വർക്കല ബീച്ചിൽ അടിച്ചു നടന്നവളാണ്, ലഹരി നുണഞ്ഞുകൊണ്ട് നടന്നവളാണ്.
ബീച്ചിൽ പോയിരുന്നിട്ട് ഒരു ചെറിയ നിലയ്ക്കൊരു കൊട വെച്ചുകൊണ്ട് മറച്ച് അന്യരാകുന്ന ആളുകളുമായി ചുണ്ടുകൾ കോർത്തുകൊണ്ട് ലൈംഗിക ചുവയോടുകൂടി നിലകൊണ്ടവരല്ലേ?
ബീച്ചിൽ പോയിരുന്നിട്ട് ഒരു ചെറിയ നിലയ്ക്കൊരു കൊട വെച്ചുകൊണ്ട് മറച്ച് അന്യരാകുന്ന ആളുകളുമായി ചുണ്ടുകൾ കോർത്തുകൊണ്ട് ലൈംഗിക ചുവയോടുകൂടി നിലകൊണ്ടവരല്ലേ?
അശ്ലീലതയിലേക്ക് കണ്ണ് നട്ടുകൊണ്ട് ഹറാമ കണ്ടുകൊണ്ട് രസിച്ചവരല്ലേ?
അശ്ലീലതയിലേക്ക് കണ്ണു നട്ടുകൊണ്ട് ഹറാമ കണ്ടുകൊണ്ട് രസിച്ചവരല്ലേ?
ഹോട്ടലിൽ പോയി റൂമെടുത്തുകൊണ്ട് ശരീരം മറ്റുള്ളവർക്ക് പകർന്നവളല്ലേ?
ഹോട്ടലിൽ പോയി റൂമെടുത്തുകൊണ്ട് ശരീരം മറ്റുള്ളവർക്ക് പകർന്നവളല്ലേ?
ആഖിറത്തിലെത്തുമ്പോ മഹ്ശറയിലെത്തുമ്പോ കോടാനു കോടാനു ജനങ്ങളെ കാണുകയാണ്.
ആഖിറത്തിലെത്തുമ്പോ മഹ്ശറയിലെത്തുമ്പോ കോടാനു കോടാനു ജനങ്ങളെ കാണുകയാണ്.
അത്തിച്ചൊരിക്കുന്ന നരകത്തെ കൺമുന്നിൽ നിർത്തിയിട്ട് വിചാരണ ചെയ്യുകയാ.
അത്തിച്ചൊലിക്കുന്ന നരകത്തെ കൺമുന്നിൽ നിർത്തിയിട്ട് വിചാരണ ചെയ്യുകയാ.
സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തുകയാണ്.
സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തുകയാണ്.
അല്ലാ അല്ലാ.
അല്ലാഹ് അല്ലാഹ്.
ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, വമിൻഹും മൻ യൽജിമുഹുമുൽ അറഖു ഇൽജാമാ.
ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, വമിൻഹും മൻ യൽജിമുഹുമുൽ അറഖു ഇൽജാമാ.
വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്നതായ ആളുകളുണ്ട്.
വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്നതായ ആളുകളുണ്ട്.
മുട്ടുവരെ വിയർപ്പിൽ മുങ്ങുന്നവരുണ്ട്, തുടവരെ വിയർപ്പിൽ മുങ്ങുന്നവരുണ്ട്, കഴുത്ത് വരെ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്നവരുണ്ട്.
മുട്ടുവരെ വിയർപ്പിൽ മുങ്ങുന്നവരുണ്ട്, തുടവരെ വിയർപ്പിൽ മുങ്ങുന്നവരുണ്ട്, കഴുത്ത് വരെ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്നവരുണ്ട്.
വിയർപ്പിനാൽ പ്രയാസപ്പെട്ടുകൊണ്ട് മഹ്ശറയിൽ നിൽക്കുന്ന വേളയിൽ അതാ വിളിച്ചു പറയുകയാണ്, വിളിച്ചു പറയുകയാണ്, യാ വൈലത്താ,
വിയർപ്പിനാൽ പ്രയാസപ്പെട്ടുകൊണ്ട് മഹ്ശറയിൽ നിൽക്കുന്ന വേളയിൽ അതാ വിളിച്ചു പറയുകയാണ്, വിളിച്ചു പറയുകയാണ്, യാ വൈലതാ,
എന്റെ നാശമേ, ദുഃഖമേ, ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ.
എന്റെ നാശമേ, ദുഃഖമേ, ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ.
ഇന്നാലിന്ന കൂട്ടുകാരനായ മനുഷ്യനെ അവനുമായി ചങ്ങാത്തമില്ലാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാ.
ഇന്നാലിന്ന കൂട്ടുകാരനായ മനുഷ്യനെ അവനുമായി ചങ്ങാത്തമില്ലാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാ.
അവനാണ് വൈകുന്നേര സമയമായപ്പോൾ നോമ്പുതുറയുടെ സമയത്ത് ബൈക്കുമായി വീട്ടിലേക്ക് വന്നത്.
അവനാണ് വൈകുന്നേര സമയമായപ്പോൾ നോമ്പുതുറയുടെ സമയത്ത് ബൈക്കുമായി വീട്ടിലേക്ക് വന്നത്.
അവന്റെ ബൈക്കിൽ കയറിപ്പോയതാണ്.
അവന്റെ ബൈക്കിൽ കയറിപ്പോയതാണ്.
പള്ളിയിലേക്ക് നിസ്കരിക്കാൻ എത്തിയിട്ടില്ല, നോമ്പ് തുറക്കാനാണ് ചെല്ലുന്നത്.
പള്ളിയിലേക്ക് നിസ്കരിക്കാൻ എത്തിയിട്ടില്ല, നോമ്പ് തുറക്കാനാണ് ചെല്ലുന്നത്.
ചെറുപ്പക്കാരുടെ പുതിയ ട്രെൻഡാണ്.
ചെറുപ്പക്കാരുടെ പുതിയ ട്രെൻഡാണ്.
മഗ്‌രിബിന്റെ സമയമാകുമ്പോ വീട്ടിൽ നിന്ന് ബൈക്കെടുത്തിറങ്ങുകയാണ്.
മഗ്‌രിബിന്റെ സമയമാകുമ്പോ വീട്ടിൽ നിന്ന് ബൈക്കെടുത്തിറങ്ങുകയാണ്.
പാതിരാത്രി സമയം വരെ കറക്കമാണ്.
പാതിരാത്രി സമയം വരെ കറക്കമാണ്.
ഏതെങ്കിലും പള്ളിയിലെത്തി ഭക്ഷണം കഴിച്ചു എന്ന് വരുത്തുന്നു, നല്ലതുപോലെ ഭക്ഷണം കഴിക്കുന്നു, നിസ്കാരം കഴിച്ചു എന്ന് വരുത്തുന്നു, ചാടി ഇറങ്ങുകയാണ്.
ഏതെങ്കിലും പള്ളിയിലെത്തി ഭക്ഷണം കഴിച്ചു എന്ന് വരുത്തുന്നു, നല്ലതുപോലെ ഭക്ഷണം കഴിക്കുന്നു, നിസ്കാരം കഴിച്ചു എന്ന് വരുത്തുന്നു, ചാടി ഇറങ്ങുകയാണ്.
സിയാറത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കറങ്ങി നടക്കുകയാണ്.
സിയാറത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കറങ്ങി നടക്കുകയാണ്.
രാത്രി മുഴുവനും അത്തരത്തിലുള്ള ലഹരികൾ കുടിച്ചുകൊണ്ട് നിലകൊള്ളുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്, സഹോദരങ്ങളുണ്ട്.
രാത്രി മുഴുവനും അത്തരത്തിലുള്ള ലഹരികൾ കുടിച്ചുകൊണ്ട് നിലകൊള്ളുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്, സഹോദരങ്ങളുണ്ട്.
നഊദു ബില്ലാഹ്.
നഊദു ബില്ലാഹ്.
പരിശുദ്ധമായ റമദാനിന്റെ പേര് പറഞ്ഞ്, മുസ്ലിം എന്ന പേര് പറഞ്ഞ്, പരിശുദ്ധമായ നമസ്കാരത്തിന്റെ തറാവീഹിന്റെ പോരിശ പറഞ്ഞ് മുൻഗാമികൾ കൃത്യമായി പള്ളിയിൽ നമസ്കരിച്ചിരുന്ന നമസ്കാരത്തെ അവഹേളിക്കുന്ന തരത്തിൽ മുസ്ലിം നാമധാരിയാകുന്ന ചെറുപ്പക്കാരില്ലേ?
പരിശുദ്ധമായ റമദാനിന്റെ പേര് പറഞ്ഞ്, മുസ്ലിം എന്ന പേര് പറഞ്ഞ്, പരിശുദ്ധമായ നമസ്കാരത്തിന്റെ തറാവീഹിന്റെ പോരിശ പറഞ്ഞ് മുൻഗാമികൾ കൃത്യമായി പള്ളിയിൽ നമസ്കരിച്ചിരുന്ന നമസ്കാരത്തെ അവഹേളിക്കുന്ന തരത്തിൽ മുസ്ലിം നാമധാരിയാകുന്ന ചെറുപ്പക്കാരില്ലേ?
2 മണി സമയം വരെ കറങ്ങി നടന്ന് രാത്രിയിൽ വന്നുകൊണ്ട് കിടന്നുറങ്ങുന്ന, സുബൈ പോലും ഇല്ലാതെ കിടന്നുറങ്ങുന്ന മുസ്ലിമീങ്ങളില്ലേ?
2 മണി സമയം വരെ കറങ്ങി നടന്ന് രാത്രിയിൽ വന്നുകൊണ്ട് കിടന്നുറങ്ങുന്ന, സുബൈ പോലും ഇല്ലാതെ കിടന്നുറങ്ങുന്ന മുസ്ലിമീങ്ങളില്ലേ?
അള്ളാന്റെ കോടതിയിലേക്ക് എത്തുമ്പോ അവൻ വിളിച്ചു പറയുകയാണ്, വിളിച്ചു പറയുകയാണ്, യാ വൈലതാ
അള്ളാന്റെ കോടതിയിലേക്ക് എത്തുമ്പോ അവൻ വിളിച്ചു പറയുകയാണ്, യാ വൈലതാ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ.
ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. എന്നെ മോശപ്പെട്ട ജീവിതത്തിലേക്ക് കൊണ്ടുപോയ, എന്നെ കള്ളു കുടിക്കാൻ പഠിപ്പിച്ച, എന്നെ സിഗരറ്റ് വലിക്കാൻ പഠിപ്പിച്ച, എന്നെ ഇഞ്ചക്ഷൻ വെച്ചുകൊണ്ട് ഡ്രഗ്സ് അടിക്കാൻ പഠിപ്പിച്ച, മാരകമാകുന്ന MDMA എന്റെ കൈകളിലേക്ക് നൽകിയ എന്റെ കൂട്ടുകാരനുമായി ചങ്ങാത്തമില്ലാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
എന്നെ മോശപ്പെട്ട ജീവിതത്തിലേക്ക് കൊണ്ടുപോയ, എന്നെ കള്ളു കുടിക്കാൻ പഠിപ്പിച്ച, എന്നെ സിഗരറ്റ് വലിക്കാൻ പഠിപ്പിച്ച, എന്നെ ഇഞ്ചക്ഷൻ വെച്ചുകൊണ്ട് ഡ്രഗ്സ് അടിക്കാൻ പഠിപ്പിച്ച, മാരകമാകുന്ന MDMA എന്റെ കൈകളിലേക്ക് നൽകിയ എന്റെ കൂട്ടുകാരനുമായി ചങ്ങാത്തമില്ലാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
അല്ലാ, ലഖദ് അളല്ലനീ അനിൽ ദിക്ർ ബഅദ ഇദ് ജാഅനീ വകാന الشيطان للإنسان ഖദൂലാ.
അല്ലാഹ്. ലഖദ് അളല്ലനീ അനിൽ ദിക്ർ ബഅദ ഇദ് ജാഅനീ വകാന الشൈത്വാനു ലിൽഇൻസാനി ഖദൂലാ.
പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഉറപ്പെടുത്തുകയാണ്, ഈ ദുനിയാവിൽ അവനെ അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ട് തടഞ്ഞവൻ ഈ കൂട്ടുകാരനാണ്, കൂട്ടുകാരിയാണ്.
പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഉറപ്പെടുത്തുകയാണ്, ഈ ദുനിയാവിൽ അവനെ അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ട് തടഞ്ഞവൻ ഈ കൂട്ടുകാരനാണ്, കൂട്ടുകാരിയാണ്.
5 വഖത്ത് കൃത്യമായി പള്ളിയിൽ പോകുന്നതിനെ തൊട്ട് തടയിട്ടത് കൂട്ടുകാരനല്ലേ, കൂട്ടുകാരനല്ലേ?
5 വഖത്ത് കൃത്യമായി പള്ളിയിൽ പോകുന്നതിനെ തൊട്ട് തടയിട്ടത് കൂട്ടുകാരനല്ലേ, കൂട്ടുകാരനല്ലേ?
നിസ്കരിച്ചു കൊണ്ടിരുന്ന സഹോദരിയല്ലേ?
നിസ്കരിച്ചു കൊണ്ടിരുന്ന സഹോദരിയല്ലേ?
ഇന്നിതാ സോഷ്യൽ മീഡിയയിലെ ലോകത്ത് വിഹരിക്കുകയല്ലയോ?
ഇന്നിതാ സോഷ്യൽ മീഡിയയിലെ ലോകത്ത് വിഹരിക്കുകയല്ലയോ?
എത്രയോ പെൺകുട്ടികളാണ്, എത്രയോ മുസ്ലിം ചെറുപ്പക്കാരാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പ്രണയം വെച്ചുകൊണ്ട് ഒളിച്ചോടി പോയിട്ടുള്ളത്, മാതാപിതാക്കളെ മനസ്സ് വേദനിപ്പിച്ചിട്ടുള്ളത്, അവരോട് ചീത്ത വിളിക്കുന്ന മക്കളല്ലേ?
എത്രയോ പെൺകുട്ടികളാണ്, എത്രയോ മുസ്ലിം ചെറുപ്പക്കാരാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പ്രണയം വെച്ചുകൊണ്ട് ഒളിച്ചോടി പോയിട്ടുള്ളത്, മാതാപിതാക്കളെ മനസ്സ് വേദനിപ്പിച്ചിട്ടുള്ളത്, അവരോട് ചീത്ത വിളിക്കുന്ന മക്കളല്ലേ?
മാതാപിതാക്കളെ തെറി വിളിക്കുകയല്ലേ?
മാതാപിതാക്കളെ തെറി വിളിക്കുകയല്ലേ?
അവർ പറഞ്ഞാലുള്ള വാക്കുകളെ തൃണവൽഗണിക്കുകയല്ലേ?
അവർ പറഞ്ഞാലുള്ള വാക്കുകളെ തൃണവൽഗണിക്കുകയല്ലേ?
പരിപൂർണമായി അവഗണിച്ച് തള്ളുകയല്ലേ?
പരിപൂർണമായി അവഗണിച്ച് തള്ളുകയല്ലേ?
വാപ്പയോടും ഉമ്മയോടും മോശപ്പെട്ട വർത്തമാനം പറഞ്ഞ് നിലകൊള്ളുന്ന പെങ്ങളെ, നിനക്കിതാ നരകം അല്ലാഹു നേർക്ക് നേരെ കാണിക്കുമ്പോ മഹ്ശറയിൽ വെച്ചുകൊണ്ട് കൈ കടിച്ചുകൊണ്ട് പറയുമത്രേ, ലഖദ് അളല്ലനീ അനിൽ ദിക്ർ ബഅദ ഇദ് ജാഅനീ.
വാപ്പയോടും ഉമ്മയോടും മോശപ്പെട്ട വർത്തമാനം പറഞ്ഞ് നിലകൊള്ളുന്ന പെങ്ങളെ, നിനക്കിതാ നരകം അല്ലാഹു നേർക്ക് നേരെ കാണിക്കുമ്പോ മഹ്ശറിൽ വെച്ചുകൊണ്ട് കൈ കടിച്ചുകൊണ്ട് പറയുമത്രേ, ലഖദ് അളല്ലനീ അനിൽ ദിക്ർ ബഅദ ഇദ് ജാഅനീ.
സമുന്നതരായ ആലിമീങ്ങൾ വന്നുകൊണ്ട് സംശുദ്ധ ജീവിതം നയിക്കണേ, നല്ല കൂട്ടുകെട്ട് വേണേ എന്ന് വാത് പറയുമ്പോ ആ വാതുകളെ തൃണവൽഗണിച്ചുകൊണ്ട് പോയവളല്ലേ, ആ വാതുകളെ കേൾക്കാതായി പോയവനല്ലേ?
സമുന്നതരായ ആലിമീങ്ങൾ വന്നുകൊണ്ട് സംശുദ്ധ ജീവിതം നയിക്കണേ, നല്ല കൂട്ടുകെട്ട് വേണേ എന്ന് വാത് പറയുമ്പോ ആ വാതുകളെ തൃണവൽഗണിച്ചുകൊണ്ട് പോയവളല്ലേ? ആ വാതുകളെ കേൾക്കാതായി പോയവനല്ലേ?
ഇന്നിതാ ഞാൻ പ്രയാസത്തിലാണ്, ഞെരുക്കത്തിലാ, ഇതിൽ നിന്ന് ആരാണ് എന്നെ രക്ഷപ്പെടുത്താനുള്ളത് എന്ന് പറഞ്ഞ് മഹ്ശറയിൽ കൈകടിച്ചുകൊണ്ട് വിലപിക്കുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
ഇന്നിതാ ഞാൻ പ്രയാസത്തിലാണ്, ഞെരുക്കത്തിലാ, ഇതിൽ നിന്ന് ആരാണ് എന്നെ രക്ഷപ്പെടുത്താനുള്ളത് എന്ന് പറഞ്ഞ് മഹ്ശറയിൽ കൈകടിച്ചുകൊണ്ട് വിലപിക്കുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
നമ്മൾ അതിലേക്ക് എത്തിച്ചതാരാ?
നമ്മൾ അതിലേക്ക് എത്തിച്ചതാരാ?
പിശാചാണ്.
പിശാചാണ്.
പിശാചിന്റെ സൗഹൃദമാണ് നമ്മളെ ഈ തിന്മയിലേക്ക് എത്തിച്ചത്.
പിശാചിന്റെ സൗഹൃദമാണ് നമ്മളെ ഈ തിന്മയിലേക്ക് എത്തിച്ചത്.
അതുകൊണ്ട് മഹ്ശറയിലെത്തിയിട്ട് കരയുന്നതിന് മുമ്പ് ദുനിയാവിൽ തെറ്റുകൾ ചെയ്തു ഓർത്തിട്ട് കരഞ്ഞോ, ഇവിടെ പരിഭവിച്ചോ, ഇവിടെ നല്ല കൂട്ടുകെട്ടുണ്ടാക്കിക്കോ.
അതുകൊണ്ട് മഹ്ശറയിലെത്തിയിട്ട് കരയുന്നതിന് മുമ്പ് ദുനിയാവിൽ തെറ്റുകൾ ചെയ്തു ഓർത്തിട്ട് കരഞ്ഞോ, ഇവിടെ പരിഭവിച്ചോ, ഇവിടെ നല്ല കൂട്ടുകെട്ടുണ്ടാക്കിക്കോ.
ഫല്യൻദുർ അഹദുക്കും മൻ യുഖാലിലു, നിങ്ങളുടെ ഏറ്റവും വലിയ ചങ്ങാതി ആരാണെന്ന് ശരിക്കും നോക്കണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ഫല്യൻദുർ അഹദുക്കും മൻ യുഖാലിലു, നിങ്ങളുടെ ഏറ്റവും വലിയ ചങ്ങാതി ആരാണെന്ന് ശരിക്കും നോക്കണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
മക്കൾക്ക് കല്യാണം ആലോചിക്കുമ്പോൾ ആദ്യം നോക്കേണ്ടത് എങ്ങനെയാ?
മക്കൾക്ക് കല്യാണം ആലോചിക്കുമ്പോൾ ആദ്യം നോക്കേണ്ടത് എങ്ങനെയാ?
ആ മകന് ആരെയാണോ കല്യാണം ആലോചിക്കുന്നത്, ആ പെണ്ണിന്റെ കൂട്ടുകാരി ആരാണ്, അല്ലെങ്കിൽ അവന്റെ കൂട്ടുകാരി ആരാണ്, കൂട്ടുകാരൻ ആരാണ്, അത് നോക്കണം.
ആ മകന് ആരെയാണോ കല്യാണം ആലോചിക്കുന്നത്, ആ പെണ്ണിന്റെ കൂട്ടുകാരി ആരാണ്, അല്ലെങ്കിൽ അവന്റെ കൂട്ടുകാരി ആരാണ്, കൂട്ടുകാരൻ ആരാണ്, അത് നോക്കണം.
അവിടെയാണ് വിഷയം.
അവിടെയാണ് വിഷയം.
നല്ല കൂട്ടുകെട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു.
നല്ല കൂട്ടുകെട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു.
ഖലിൽ ഖലീലൻ ഖാമിലൽ വസ്ഫി മിനൽ ഖൽഖാലി ഖാൽ.
ഖലീൽ ഖലീലൻ ഖാമിലൽ വസ്ഫി മിനൽ ഖൽഖാലി സൽ സ്വഭാവികളാകുന്ന ആളുകളുമായി, സൽവൃത്തരായ ആളുകളുമായി, നല്ല സ്വഭാവശീലങ്ങളുള്ള ആളുകളുമായി, ഖുർആനോദലുള്ള, ദിക്റുള്ള, സ്വലാത്തുള്ളതാകുന്ന ജീവിതം നയിക്കുന്ന ഇസ്ലാമികമായ തർബിയത്തിൽ കഴിഞ്ഞുകൂടുന്നതായ കുടുംബങ്ങളുണ്ടോ, അത്തരത്തിലുള്ള സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ, അവരുമായി ചങ്ങാത്തം പുൽകണേ, അവരുമായി ബന്ധം സ്ഥാപിക്കണേ.
സൽസ്വഭാവികളാകുന്ന ആളുകളുമായി, സൽവൃത്തരായ ആളുകളുമായി, നല്ല സ്വഭാവശീലങ്ങളുള്ള ആളുകളുമായി, ഖുർആനോദലുള്ള, ദിക്റുള്ള, സ്വലാത്തുള്ളതാകുന്ന ജീവിതം നയിക്കുന്ന ഇസ്ലാമികമായ തർബിയത്തിൽ കഴിഞ്ഞുകൂടുന്നതായ കുടുംബങ്ങളുണ്ടോ, അത്തരത്തിലുള്ള സഹോദരനുണ്ടോ സഹോദരിയുണ്ടോ, അവരുമായി ചങ്ങാത്തം പുൽകണേ, അവരുമായി ബന്ധം സ്ഥാപിക്കണേ. അല്ലാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക, നിങ്ങളുടെ കൂട്ടുകാരാരാ?
നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക, നിങ്ങളുടെ കൂട്ടുകാരാരാ?
ഈ സദസ്സിലിരിക്കുന്ന പ്രായമുള്ളവരും ചിന്തിക്കുക, അല്ലാത്തവരും ചിന്തിക്കുക.
ഈ സദസ്സിലിരിക്കുന്ന പ്രായമുള്ളവരും ചിന്തിക്കുക, അല്ലാത്തവരും ചിന്തിക്കുക.
ഏറ്റവും അടുത്ത കൂട്ടുകാരനാരാണ്?
ഏറ്റവും അടുത്ത കൂട്ടുകാരനാരാ?
സ്ത്രീകളും ചിന്തിക്കുക.
സ്ത്രീകളും ചിന്തിക്കുക.
ഇന്ന് നിങ്ങൾക്ക് ഇപ്പോഴുള്ള കൂട്ടുകാരനാര്?
ഇന്ന് നിങ്ങൾക്ക് ഇപ്പോഴുള്ള കൂട്ടുകാരനാര്?
ഈ പറഞ്ഞതുപോലെ പള്ളിയിലേക്ക് കൃത്യമായി അടുപ്പിക്കുന്ന, വാതിന്റെ മജ്‌ലിസിലേക്ക് നമ്മളെ കൊണ്ടുവരുന്ന, ദീനീ ചൈതന്യത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന, ആത്മീയമായി നമ്മളെ കൂട്ടിയുറപ്പിക്കുന്ന, ഇന്ന് അവിടെ വാളുണ്ട്, ക്ലാസ് ഉണ്ട്, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചുകൊണ്ട് വന്ന സഹോദരിയാണോ?
ഈ പറഞ്ഞതുപോലെ പള്ളിയിലേക്ക് കൃത്യമായി അടുപ്പിക്കുന്ന, വാതിന്റെ മജ്‌ലിസിലേക്ക് നമ്മളെ കൊണ്ടുവരുന്ന, ദീനീ ചൈതന്യത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന, ആത്മീയമായി നമ്മളെ കൂട്ടിയുറപ്പിക്കുന്ന, ഇന്ന് അവിടെ വാളുണ്ട്, ക്ലാസ് ഉണ്ട്, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചുകൊണ്ട് വന്ന സഹോദരിയാണോ?
ആരാണ് നമുക്ക് അത്തരത്തിലുള്ളത്?
ആരാണ് നമുക്ക് അത്തരത്തിലുള്ളത്?
ഒന്ന് ചിന്തിക്ക്.
ഒന്ന് ചിന്തിക്ക്.
ഏറ്റവും നല്ല കൂട്ടുകാരൻ അവനാണ്.
ഏറ്റവും നല്ല കൂട്ടുകാരൻ അവനാണ്.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ല, 5 വക്കത്ത് പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക, വാ നമുക്ക് പള്ളിയിൽ പോവാം, നിസ്കരിക്കാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുന്നവരുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു.
5 വക്കത്ത് പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം, വാ നമുക്ക് പള്ളിയിൽ പോവാം, നിസ്കരിക്കാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരുന്നവരുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു.
അങ്ങനെ ഒരാളെ കിട്ടിയാൽ മതി.
അങ്ങനെ ഒരാളെ കിട്ടിയാൽ മതി.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
നമ്മളെല്ലാവരും ചിന്തിക്കണത്, അങ്ങനെ ഇല്ല എങ്കിലൊരു കൂട്ടുകാരനെ നമ്മൾ നേടിയെടുക്കണം.
നമ്മളെല്ലാവരും ചിന്തിക്കണത്, അങ്ങനെ ഇല്ല എങ്കിലൊരു കൂട്ടുകാരനെ നമ്മൾ നേടിയെടുക്കണം.
അതും വേണം, ഒരു കൂട്ടുകാരൻ നമുക്ക് വേണം.
അതും വേണം. ഒരു കൂട്ടുകാരൻ നമുക്ക് വേണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ദീനിലേക്ക് സഹായിക്കുന്ന ഒരു കൂട്ടുകാരൻ നമുക്കില്ലെങ്കിൽ അത് വലിയ അപകടമാണ്.
ദീനിലേക്ക് സഹായിക്കുന്ന ഒരു കൂട്ടുകാരൻ നമുക്കില്ലെങ്കിൽ അത് വലിയ അപകടമാണ്.
ഒരാളെ നമ്മൾ അത്തരത്തിലുള്ളൊരു കൂട്ടുകാരനെ നമ്മൾ നേടിയെടുക്കണം.
ഒരാളെ നമ്മൾ അത്തരത്തിലുള്ള ഒരു കൂട്ടുകാരനെ നമ്മൾ നേടിയെടുക്കണം.
ഇത്രയും കാലം ജീവിച്ചിട്ട് അങ്ങനെ ഒരു കൂട്ടുകാരൻ ഇല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ വേണമെന്നാണ് ഈ പറഞ്ഞത്.
ഇത്രയും കാലം ജീവിച്ചിട്ട് അങ്ങനെ ഒരു കൂട്ടുകാരൻ ഇല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ വേണമെന്നാണ് ഈ പറഞ്ഞത്.
കാരണം നമ്മൾ മുഖേന ഇനി നിന്നിലുള്ള നല്ല കാര്യങ്ങൾ അവന് പകർന്നു കൊടുക്കാമല്ലോ, അവനെ നന്നാക്കിയെടുക്കാം.
കാരണം നമ്മൾ മുഖേന ഇനി നിന്നിലുള്ള നല്ല കാര്യങ്ങൾ അവന് പകർന്നു കൊടുക്കാമല്ലോ, അവനെ നന്നാക്കിയെടുക്കാം.
ഒരാളങ്ങനെ കൂട്ടുകൂട്ടിക്കൊണ്ടുവരണം.
ഒരാളങ്ങനെ കൂട്ടുകൂട്ടിക്കൊണ്ടുവരണം.
5 വക്കത്ത് നിസ്കാരം.
5 വഖത്ത് നിസ്കാരം.
വറജുലാനി തഹാബാ ഫില്ലാഹ് ഇജ്തമാ അലൈഹി വതഫറഖാ അലൈഹി.
വറജുലാനി തഹാബ്ബാ ഫില്ലാഹ് ഇജ്തമഅ അലൈഹി വതഫറഖാ അലൈഹി.
രണ്ടുപേർ അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരുമിക്കുന്നവരാണ്, അള്ളാഹുവിന്റെ വിഷയത്തിൽ തന്നെ പിരിയുന്നവരുമാണ്.
രണ്ടുപേർ അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരുമിക്കുന്നവരാണ്, അള്ളാഹുവിന്റെ വിഷയത്തിൽ തന്നെ പിരിയുന്നവരുമാണ്.
ദീനിന്റെ വിഷയത്തിൽ ഒരുമിക്കുകയും ദീനല്ലാത്ത വിഷയത്തിൽ മാറി നിൽക്കുകയും ചെയ്യുന്നതായ രണ്ട് കൂട്ടുകാരുണ്ടോ, രണ്ട് യുവാക്കളുണ്ടോ, അർശിന്റെ തണൽ അവർക്ക് ഉറപ്പാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ദീനിന്റെ വിഷയത്തിൽ ഒരുമിക്കുകയും ദീനല്ലാത്ത വിഷയത്തിൽ മാറി നിൽക്കുകയും ചെയ്യുന്നതായ രണ്ട് കൂട്ടുകാരുണ്ടോ, രണ്ട് യുവാക്കളുണ്ടോ, അർശിന്റെ തണൽ അവർക്ക് ഉറപ്പാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
വറജുലാനി തഹബ്ബാ ഫില്ലാ ഇജ്തമഅ അലൈഹി വതഫറഖാ അലൈഹി.
വറജുലാനി തഹാബ്ബാ ഫില്ലാഹ് ഇജ്തമഅ അലൈഹി വതഫറഖാ അലൈഹി.
പരസ്പരം ദീനിന്റെ വിഷയത്തിൽ ഒരുമിക്കുന്ന കൂട്ടുകാർ, ദീനിന് എതിരായിട്ട് വരുന്ന വിഷയം വരുമ്പോൾ മാറി നിൽക്കാൻ.
പരസ്പരം ദീനിന്റെ വിഷയത്തിൽ ഒരുമിക്കുന്ന കൂട്ടുകാർ, ദീനിന് എതിരായിട്ട് വരുന്ന വിഷയം വരുമ്പോൾ മാറി നിൽക്കാൻ.
അപ്പൊ കൂട്ടുകെട്ട് വരിക, പിഴയും, മാറ്റും.
അപ്പൊ കൂട്ടുകെട്ട് വരിക, പിഴയും, മാറ്റും.
രണ്ടുപേരും നല്ല കൂട്ട.
രണ്ടുപേരും നല്ല കൂട്ട.
അങ്ങനെ നിൽക്കുമ്പോൾ ഒരാളുടെ മകളുടെ കല്യാണം വന്ന്, അപ്പോൾ ഉണ്ട് സിനിമാ നടിയക്കാരെ അല്ലെങ്കിൽ സിനിമാ നടന്മാരൊക്കെ വിളിക്കുക.
അങ്ങനെ നിൽക്കുമ്പോൾ ഒരാളുടെ മകളുടെ കല്യാണം വന്ന്, അപ്പോൾ ഉണ്ട് സിനിമാ നടിയക്കാരെ അല്ലെങ്കിൽ സിനിമാ നടന്മാരൊക്കെ വിളിക്കും.
അപ്പൊ ഇയാൾ ഉപദേശിക്കാം, നീ കാണിച്ച തെറ്റാണ് കേട്ടോ, ചെയ്യാൻ പാടില്ല.
അപ്പൊ ഇയാൾ ഉപദേശിക്കാം, നീ കാണിച്ച തെറ്റാണ് കേട്ടോ, ചെയ്യാൻ പാടില്ല.
അപ്പൊ അയാൾ പറയും, ഇല്ല ഞാനിതുമായിട്ട് പോകും എന്ന് പറയുമ്പോൾ അവനുമായിട്ട് പിണക്കം വെക്കുക.
അപ്പൊ അയാൾ പറയും, ഇല്ല ഞാനിതുമായിട്ട് പോകും എന്ന് പറയുമ്പോ അവനുമായിട്ട് പിണക്കം വെക്കുക.
നീ ചെയ്തത് ശരിയല്ല, അള്ളാഹുവിൽ നിന്നോടുള്ള വിഷയത്തിൽ എന്നെ ഇഷ്ടപ്പെട്ടിരുന്നത് നീ കൃത്യമായി നിസ്കരിക്കുകയും ഇബാദത്തൊക്കെ എടുക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്.
നീ ചെയ്തത് ശരിയല്ല, അള്ളാഹു നിന്നോടുള്ള വിഷയത്തിൽ എന്നെ ഇഷ്ടപ്പെട്ടിരുന്നത് നീ കൃത്യമായി നിസ്കരിക്കുകയും ഇബാദത്തൊക്കെ എടുക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്.
നീ ഇപ്പം മോശപ്പെട്ടൊരു പണി ചെയ്തതുകൊണ്ട് നിന്നെ ഞാൻ വെറുക്കാണ്, നിന്നോട് ഞാൻ പിണക്കം വെക്കുക.
നീ ഇപ്പൊ മോശപ്പെട്ടൊരു പണി ചെയ്തതുകൊണ്ട് നിന്നെ ഞാൻ വെറുക്കാൻ, നിന്നോട് ഞാൻ പിണക്കം വെക്കുക.
അങ്ങനെ ആ വിഷയത്തിൽ അവനുമായിട്ട് മാറി നിൽക്കുക.
അങ്ങനെ ആ വിഷയത്തിൽ അവനുമായിട്ട് മാറി നിൽക്കുക.
ദീനിന്റെ വിഷയത്തിൽ നമ്മളങ്ങനെയല്ലല്ലോ.
ദീനിന്റെ വിഷയത്തിൽ നമ്മളങ്ങനെയല്ലല്ലോ.
ദീനിന്റെ വിഷയത്തിൽ നമ്മളൊക്കെ പിണക്കമല്ല,
ദീനിന്റെ വിഷയത്തിൽ നമ്മളൊക്കെ പിണക്കല്ല, നമ്മൾ ആ വിഷയത്തിലാ പിണക്കം വെക്കുന്നത് ഇന്ന് കൂടുതൽ ആണോ?
നമ്മൾ ആ വിഷയത്തിലാണ് പിണക്കം വെക്കുന്നത് ഇന്ന് കൂടുതൽ. ആണോ? ആണോ? പള്ളിയിലേക്ക് ഒരാൾ കൂടുതൽ ക്ഷണിക്കാൻ വന്നാൽ അവനോട് പിന്നെ വെറുപ്പാണ്.
പള്ളിയിലേക്ക് ഒരാൾ കൂടുതൽ ക്ഷണിക്കാൻ വന്നാൽ അവനോട് പിന്നെ വെറുപ്പാണ്.
ആചാര്യ പള്ളി വരുന്നില്ലേ എന്ന് രണ്ടു വട്ടം ചോദിച്ചാൽ പിന്നെ തീർന്നു.
ആചാര്യ പള്ളി വരുന്നില്ലേ എന്ന് രണ്ടു വട്ടം ചോദിച്ചാൽ പിന്നെ തീർന്നു.
ആചാര്യ പിന്നെ ഓ നീ വലിയ നിസ്കാരക്കാരൻ, ഇല്ലെങ്കിൽ അവൻ വലിയ നിസ്കാരക്കാരൻ എന്ന് പറഞ്ഞ് അവനുമായിട്ട് പിണക്കം വെക്കാൻ ആ ഉള്ള ബന്ധം ഇല്ലാതാകുക.
ആചാര്യ പിന്നെ ഓ നീ വലിയ നിസ്കാരക്കാരൻ, ഇല്ലെങ്കിൽ അവൻ വലിയ നിസ്കാരക്കാരൻ എന്ന് പറഞ്ഞ് അവനുമായിട്ട് പിണക്കം വെക്കാൻ ആ ഉള്ള ബന്ധം ഇല്ലാതാകും.
അപ്പൊ നമ്മുടെ മക്കളുടെ ചങ്ങാതിമാരാരാണെന്നുള്ളത് വാപ്പായി ഉമ്മായി നല്ലതുപോലെ ശ്രദ്ധിക്കണം.
അപ്പൊ നമ്മുടെ മക്കളുടെ ചങ്ങാതിമാരാരാണെന്നുള്ളത് വാപ്പായും ഉമ്മായും നല്ലതുപോലെ ശ്രദ്ധിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അവരെ നല്ലതുപോലെ ശ്രദ്ധിക്കണം, എങ്കിലേ നന്നാവുള്ളൂ.
അവരെ നല്ലതുപോലെ ശ്രദ്ധിക്കണം, എങ്കിലേ നന്നാവുള്ളൂ.
അവരുടെ വിഷയത്തിൽ നമ്മൾ ഗൗരവത്തോടുകൂടി കാണണം.
അവരുടെ വിഷയത്തിൽ നമ്മൾ ഗൗരവത്തോടുകൂടി കാണണം.